കുറേ ദിവസം നിൽക്കാതെ മഴ പെയ്തിട്ട് പിന്നെ ഒരു വെയിലാണ് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം, ആ വെയിലിനെ കാണാനൊരു മൊഞ്ചൊക്കെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ അലക്കാനിങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാതെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പഴയതൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ കറങ്ങി ഉണങ്ങുമ്പോഴേക്കും നമുക്ക് ഈ ഭാഗം ഒന്ന് സെറ്റാക്കാമെന്ന് കരുതി. കാരണം ഇവിടെ നമ്മൾ അയലുമല ഇവിടെയുണ്ട്, ഈ ഭാഗത്താണ് അയലുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിടും, കൊണ്ടുപോയിട്ടിട്ട് ഉണങ്ങൂല്ലല്ലോ മഴ ആകുമ്പോൾ. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ഇടാന്നല്ലാതെ അകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാറുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ദിവസം ഉണങ്ങാഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ എടുത്തിട്ട് മുകളിലങ്ങോട്ട് കൊണ്ടുപോയി വിരിച്ചിട്ട് ഫാൻ അങ്ങോട്ടിട്ട് ഉണക്കാറുണ്ട് ചെയ്യാറുള്ളത്. ഈ നല്ല ഉണങ്ങാഞ്ഞാൽ പിന്നെ ഡ്രസ്സൊക്കെ ഒരു വേറൊരു മണമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ എപ്പോഴും ബിസി ആയതുകൊണ്ട് ഈ ഭാഗത്തേക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാൻ വരാൻ കഴിയില്ല. കാരണം എപ്പോഴും തുണികളും അതൊക്കെ നമുക്ക് അടിച്ചു വാരുമ്പോൾ അതിലേക്ക് പൊടി പാറും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല മാറലൊക്കെ വന്ന് അവിടെ അങ്ങോട്ട് ഒരു വീടും കാര്യങ്ങളൊക്കെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവി സുഖമായിട്ട് ജീവിക്കാൻ ഒരുങ്ങി. അപ്പോൾ ഞാൻ വന്ന് അതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കി. പിന്നെ അത് അവിടെ അങ്ങനെ അപ്പുറം കുറച്ചൊരു പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പോയൻ്റെ ഭാഗത്തുള്ളൊരു മണ്ണായതുകൊണ്ട് ഇവിടെയൊക്കെ പെട്ടെന്ന് പുല്ലും മുളക്ക് അപ്പുറ സൈഡിൽ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ നന്നാക്കണ്ട, അത് ഞാൻ നന്നാക്കിയോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കെട്ടിയോന്. അപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ ആവാനായി, എല്ലാം ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ റൂമുകളും കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മാറ്റിയപ്പോൾ തന്നെ അവിടേക്കൊന്ന് തട്ടിക്കൊട്ടി അങ്ങനെ നമുക്കൊരു പെരുന്നാളിനെ വരവേൽക്കണ്ടേ. ഇനിയിപ്പോൾ നോമ്പ് രണ്ട് ദിവസം നോമ്പും കാര്യങ്ങളൊക്കെ നോൽക്കണം എന്നൊക്കെ പ്ലാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ എനിക്ക് കുറേ പുല്ലൊക്കെ പറിച്ചിട്ടും ഒക്കെ കൂടെ എന്താ പറയുക എല്ലാ ഭാഗത്തുനിന്നും അടിച്ചു വാരിയതാണ് ഇവിടെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വാരി അപ്പുറത്തേക്ക് ഇടണം. ഇലയും കാര്യങ്ങളൊക്കെ അത് ചീഞ്ഞ് പോകുന്ന സംഭവങ്ങളായതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് ഇട്ടു കേട്ടോ. കവറ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് തന്നെ വന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് അങ്ങനത്തെ വേസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒക്കെ നമ്മളിങ്ങനെ കഴുകി ഉണക്കി കവറാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും വന്ന് അവർ കൊണ്ടുപോകില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ കവറൊരു സുഖമാണ് കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷനില്ല. പിന്നെ ആണെങ്കിൽ എന്താ പറയുക ഫുഡ് വേസ്റ്റൊക്കെ ഇവിടെ ഒരു പന്നി വളർത്തൽ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ വലിയൊരു ഒരു പാത്രം കൊണ്ട് വെക്കും കേട്ടോ. ഇവിടെ അടുത്ത് ഇവിടെ അയൽവാസികളും കാര്യങ്ങളൊക്കെ അതിലേക്ക് അങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയിടും. അവർ ഒന്നരാടം വന്ന് അങ്ങനെ അതും കൊണ്ടുപോകും. അങ്ങനെ ഫുഡ് വേസ്റ്റിൻ്റെ കാര്യത്തിലും അങ്ങനെയൊന്നും ടെൻഷൻ ഇല്ല ഇപ്പോൾ. പണ്ടൊന്നും അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടായിരുന്നേ. ഇപ്പോൾ പിന്നെ അതൊക്കെ ഒരു സമാധാനമുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിതാ ഞാൻ അലക്കിയിടുന്നത് ഒക്കെ ഒന്ന് കൊണ്ടുപോയിടുന്നുണ്ട്. പിന്നെ വേഗം വേഗം ഉണങ്ങിയിട്ട് നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലാവുമ്പോൾ പെട്ടെന്ന് ഉണങ്ങുമല്ലോ, ഒരു കാറ്റുണ്ടാകാൻ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിൽ തട്ടിയപ്പോൾ ഉണങ്ങിയൊക്കെ ഒന്ന് മടക്കി വെച്ച് ചൂടോടെ തന്നെ മടക്കി വെച്ചപ്പോൾ ഒരു സമാധാനമായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.